നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡു കൈമാറി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ നടന്ന കിസാൻ സമ്മാൻ സമ്മേളനത്തിലാണ് പ്രധാനമന്ത്രി തുക കൈമാറിയിരിക്കുന്നത്. ഒൻപത് ദശാംശം രണ്ട് ആറ് കോടി കർഷകരുടെ അക്കൗണ്ടിലേക്കാണ് ഇരുപതിനായിരം കോടി രൂപയിലധികമാണ് കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നത്. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി അധികാരമേറ്റ ശേഷം നരേന്ദ്രമോദി ആദ്യമായി ഒപ്പുവെച്ചതും പി എം കിസാൻ നിധിയുടെ ഫയലിലായിരുന്നു. പതിനൊന്ന് കോടിയിലധികം വരുന്ന കർഷക കുടുംബങ്ങൾക്ക് ഇതുവരെ പദ്ധതിക്ക് കീഴിൽ മൂന്ന് ദശാംശം പൂജ്യം നാല് ലക്ഷം കോടി രൂപയിലധികം നൽകിയിട്ടുണ്ട്. തുടർച്ചയായ മൂന്നാം തവണയും തന്നെ തിരഞ്ഞെടുത്തതിന് നരേന്ദ്രമോദി വാരണാസിയിലെ ജനങ്ങൾക്ക് നന്ദി അറിയിച്ചു. പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിന്റെ വിശാലത, സമഗ്രത എന്നിവയുടെ പ്രതീകമാണ് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പൗരന്മാരുടെ വലിയ പങ്കാളിത്തത്തിന് തിരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചു. അറുപത്തിനാല് കോടിയിലധികം പേർ വോട്ട് ചെയ്തു. മുപ്പത്തൊന്ന് കോടിയിലധികം സ്ത്രീ വോട്ടർമാരായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത്. തുടർച്ചയായി മൂന്നാം തവണയും ഒരു സർക്കാർ തന്നെ തിരഞ്ഞെടുപ്പിൽ അധികാരമേൽക്കുന്നത് എന്നത് അപൂർവമായ ഒരു നേട്ടമാണ്. ഇത്തരത്തിലുള്ള ഹാട്രിക് അറുപത് വർഷം മുൻപാണ് ഭാരതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. യുവാക്കളുടെ അഭിലാഷങ്ങൾ വളരെ ഉയർന്ന ഒരു രാജ്യത്ത് പത്തു വർഷത്തെ ഭരണത്തിനു ശേഷം ഒരു സർക്കാർ അധികാരത്തിൽ തിരിച്ചെത്തുന്നത് വൻ വിജയവും വലിയ വിശ്വാസവുമാണ്. ജനങ്ങളുടെ വിശ്വാസമാണ് ഏറ്റവും വലിയ സ്വത്ത് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഭാരതത്തെ മാറ്റുന്നതിൽ കർഷക മേഖല വലിയൊരു പങ്ക് വഹിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ലോകത്തെ എല്ലാ തീന്മേശകളിലും ഭാരതത്തിൽ നിന്നുള്ള ഒരു ഭക്ഷ്യ ഉൽപ്പന്നമെങ്കിലും ഉണ്ടായിരിക്കണം എന്നതാണ് തന്റെ സ്വപ്നം. കിസാൻ സമൃദ്ധി കേന്ദ്രങ്ങളിലൂടെ ദിന ഔഷധ ഉൽപ്പന്നങ്ങൾ, ജൈവ കൃഷി എന്നിവയെ പിന്തുണയ്ക്കുന്നതിനായി വലിയ ശൃംഖല സൃഷ്ടിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഡ്രോൺ ദീദി പദ്ധതിക്ക് സമാനമായി സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുന്ന ചുവടുവെപ്പാണ് കൃഷി സഖി പദ്ധതിയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ നടപ്പാക്കുന്ന പദ്ധതി രാജ്യത്തുടനീളമുള്ള ആയിരക്കണക്കിന് സ്വാശ്രയ സംഘങ്ങളുമായി ബന്ധിപ്പിക്കുമെന്നും മൂന്ന് കോടി ലക്ഷത്തിലധികം ദീദികളെ സൃഷ്ടിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുമെന്നും അറിയിച്ചു. പദ്ധതിയുടെ സർട്ടിഫിക്കറ്റും പ്രധാനമന്ത്രി വിതരണം ചെയ്തു.